പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബാർക്കമോർ. എന്തെന്നാൽ നാം അവ ആചരിക്കേണ്ടതിന് ദൈവം മുന്നമേ ഒരുക്കിയ സൽക്കർമ്മങ്ങൾക്കായിട്ട് യേശുമിശിഹായിൽ സൃഷ്ടിക്കപ്പെട്ട അവൻ്റെ സൃഷ്ടിയാകുന്നു നാം. തന്മൂലം നിങ്ങൾ മുമ്പ് ജഡാനുസാരികളായ ജാതികളായിരുന്നു എന്നും പരിച്ഛേദനക്കാരാൽ അഗ്രചർമ്മികളെന്ന് വിളിക്കപ്പെട്ടിരുന്നു എന്നും അത് ശരീരത്തിൽ കൈകളുടെ പ്രവൃത്തിയായിരുന്നുവെന്നും ഓർത്തുകൊള്ളണം. അക്കാലത്ത് നിങ്ങൾ മെസ്സിഹ ഇല്ലാത്തവരായിരുന്നു, ഇസ്രായേലിൻ്റെ നടപടിക്രമങ്ങളിൽ നിന്നും അന്യരുമായിരുന്നു, വാഗ്ദത്തത്തിൻ്റെ ന്യായപ്രമാണത്തിനും അന്യരായിരുന്നു. ലോകത്തിൽ നിങ്ങൾ പ്രത്യാശയില്ലാത്തവരും ദൈവമില്ലാത്തവരുമായിരുന്നു. ഇപ്പോളാകട്ടെ മുമ്പ് ദൂരസ്ഥരായിരുന്ന നിങ്ങൾ യേശു മിശിഹ മൂലം മിശിഹായുടെ രക്തത്താൽ തന്നെ സമീപസ്ഥരായി തീർന്നിരിക്കുന്നു. കർത്താവെ, ഇതാ ഞങ്ങൾ നിന്റെ വാതിൽക്കൽ മുട്ടുന്നു, നിന്റെ കരുണയ്ക്കായിട്ട് നോക്കി പാർക്കുന്നു. ഞങ്ങളെ ചെവിക്കൊള്ളുകയും ഞങ്ങളോട് ഉത്തരമരുളുകയും ചെയ്യണമേ. ആമേൻ.